സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് കത്തോലിക്ക വിശ്വാസത്തിൽ അടിയുറച്ച പ്രശസ്തനായിട്ടുള്ള നോർവേജിയൻ എഴുത്തുകാരൻ യോൺ ഫൊസ്സെ എന്നയാൾക്കാണ്. അദ്ദേഹത്തിൻ്റെ ബൃഹത്തായിട്ടുള്ള നോവൽ സം സംഹാരത്തിൻ്റെ പേര് സെപ്റ്റോളജി എന്നാണ്. സെപ്റ്റോളജിയിലെ നായകൻ്റെ പേര് അസ്ലെ, അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി അലൈസ്. അവരുടെ ദാമ്പത്യത്തിൻ്റെ ആദിമ കാലഘട്ടത്തിൽ തന്നെ അലൈസിനെ അസ്ലൈക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ നഷ്ടപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ നഷ്ടബോധവും ദുഃഖവും നിരാശയുമൊക്കെ രൂഢമൂലമാകും തോറും അവളുടെ സാന്നിധ്യം ഓർമ്മയിൽ അയാളെ വല്ലാതെ മഥിക്കുന്നുണ്ട്. ഒരിടത്ത് നഷ്ടബോധം കൂടിക്കൂടി വരുന്നു, മറ്റൊരിടത്താകട്ടെ ഈ നഷ്ടബോധത്തിൽ നിന്നുമുണ്ടാകുന്ന അവളുടെ സാന്നിധ്യത്തിൻ്റെ ഓർമ്മ, അനുഭവം കൂടിക്കൂടി വരുന്നു. ഇതിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് കാണാതിരിക്കുമ്പോഴും കൂടെയില്ലാത്തപ്പോഴും ദൈവത്തിൻ്റെ വെളിച്ചവും സാന്നിധ്യവും വർദ്ധമാനമാകുന്നത് ആയിട്ടാണ് അദ്ദേഹം ഉപമിക്കുന്നത്. ദൈവം ഇല്ലാതിരിക്കുന്ന സമയത്തും ദൈവാനുഭവം വർദ്ധിക്കുന്നതനുസരിച്ച് ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധ്യവും ആ വെളിപ്പെടുത്തലും വർദ്ധിച്ചു വരുന്നു. ഒരു സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ദൈവം നമ്മുടെ ഇടയിൽ വെളിപ്പെടുന്നത് സ്നേഹമായിട്ടാണ് ഏകാന്തതയിലും ഏകാന്തതയിലെ സ്നേഹത്തിലും ദൈവം വെളിപ്പെടുത്തപ്പെടുന്നു, ദൈവം വെളിപ്പെടുന്നു അത്രേ നമ്മുടെ മുൻപിൽ. ഈ നോവലിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹം പറയും, ദൈവത്വത്തെ മറക്കുന്ന ദൈവത്തിലാണ് യഥാർത്ഥത്തിൽ ദൈവ ദൈവത്വമുള്ളത്. ദുഃഖത്തിൻ്റെ സമ്പൂർണതയിൽ നമ്മളെ വിട്ടുകൊടുക്കുമ്പോഴാണത്രേ ദൈവത്തെ കാണാൻ കഴിയുന്നത്. ദുഃഖത്തിലും ഏകാന്തതയിലും സങ്കടങ്ങളിലും പ്രതിസന്ധികളിലുമാണത്രേ നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുന്നത്. ആ സമയത്താണ് ദൈവത്തിൻ്റെ വെളിച്ചം കൂടുതൽ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലും ഇത് സത്യമാണ്. ഫിലിപ്പോസാണ് നഥാനിയലിനോട് പറയുന്നത്, ഞങ്ങൾ ദൈവ ഞാൻ കണ്ടു. ആരെ കണ്ടു? വിശുദ്ധ ഗ്രന്ഥങ്ങളിലൊക്കെ ആരെ പറ്റിയിട്ടാണ് എഴുതിയിരിക്കുന്നത്? നസ്രായനായിട്ടുള്ള യേശുവിനെ കണ്ടു.
നായകനായിട്ടുള്ള നഥാനിയേൽ, അതായത് ബർത്തലോമിയോ, അദ്ദേഹം പറയുന്നുണ്ട് ആ സമയത്ത്, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ പ്രതീക്ഷിക്കാൻ പറ്റുമോ? വന്നു കാണുക. അങ്ങനെ ഫിലിപ്പോസിൻ്റെ കൂടെ നഥാനിയേലും യേശുവിനെ കാണുമ്പോൾ ദൂരെ വെച്ച് യേശു പറയും, ഇതാ നിഷ്കളങ്കനായിട്ടുള്ള ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. എങ്ങനെയാണ് നീ എന്നെ അറിയുന്നത്? നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏകാന്തതയിലിരുന്ന് പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ നിയമം പഠിക്കുക, വചനം വായിക്കുക എന്നുള്ളതാണ്. അവർ പകലിൻ്റെ അധ്വാനത്തിനൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുക്കൽ ചെന്നിരുന്ന് രാത്രി കാലങ്ങളിൽ ഏകാന്തതയിൽ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമായിരുന്നു. യേശു പറയും, അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അതായത് നിൻ്റെ പൂർവ്വ ചരിത്രം മുഴുവനും എനിക്കറിയാം. നീ പോയിടത്തൊക്കെ എൻ്റെ ദൃഷ്ടികളുണ്ടായിരുന്നു. ക്യാമറകൾ നമ്മളെ വീക്ഷിക്കുന്നത് പോലെ എ ഐ ക്യാമറകൾ റോഡ് മുഴുവനും യാത്രക്കാരെ നിരീക്ഷിക്കുന്നുണ്ടല്ലോ. എന്തിനു വേണ്ടിയിട്ടാണ് എ ഐ ക്യാമറകൾ നമ്മളെ നിരീക്ഷിക്കുന്നത്? രക്ഷിക്കാനൊന്നുമല്ല, കനത്ത പിഴ ചുമത്തി ശിക്ഷിക്കാനാണെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തിൻ്റെ സർവൈലൻസ് നമുക്കുള്ളത് ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ സർവൈലൻസ്. ഇങ്ങനെ ദൈവശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ടല്ലോ, വിഷാദം പരീക്ഷിക്കപ്പെടുന്നതിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. എല്ലാ കൂടിക്കാഴ്ചകളും ദൈവത്തിൻ്റെ നമ്മുടെ മുകളിലുള്ള ദൃഷ്ടിയുടെ പരിണിത ഫലമാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. ആരെങ്കിലുമൊക്കെ നമ്മളെ കാണാൻ വരികയോ നമ്മൾ കാണുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അവസ് ആകസ്മികമായിട്ടുള്ളതല്ല. ഒരു കൂടിക്കാഴ്ചയും ആകസ്മികമായി നടക്കുന്നില്ല. പിന്നെയോ എല്ലാ കൂടിക്കാഴ്ചകളും ദൈവം പറഞ്ഞു വിടുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നുകിൽ നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നതിന്, അല്ലായെങ്കിൽ നമ്മുടെ വിശ്വാസം പരിപോഷിപ്പിക്കപ്പെടുന്നതിന്. നമ്മളെ വെറുതെ ചീത്ത വിളിക്കുന്ന ആളുകൾ, ദുരാരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന ആളുകൾ, ഒരാവശ്യവുമില്ലാതെ നമ്മുടെ മുകളിലേക്ക് കുതിര കയറുന്ന മനുഷ്യരൊക്കെയുണ്ടല്ലോ. വിശ്വാസം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണത്. യാക്കോബിൻ്റെ വിശ്വാസം പരീക്ഷിച്ചതുപോലെ. അതിനുശേഷമാണല്ലോ യാബോക്ക് നദീതീരത്ത് വെച്ച് ഒരു രാത്രി മുഴുവനും പരീക്ഷിക്കപ്പെട്ട വിശ്വാസത്തിൻ്റെ അവസാനം യാക്കോബ് കാണുന്നത് ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. യാ യാക്കോബ് അയാളോട് പറയുന്നുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിട പോകാൻ അനുവദിക്കുകയില്ല. കൂടിക്കാഴ്ചകൾ പരീക്ഷണങ്ങളാണെങ്കിലും അത് പരിപോഷണത്തിനാണെങ്കിലും ദൈവം അറിഞ്ഞു തന്നെയാണ്. ഒരു സ്ത്രീയുടെ അനുഭവം ഇങ്ങനെ ഒരിക്കലും പങ്കുവെച്ചു. അവൾ എട്ട് മാസം ഗർഭിണിയാണ്. ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ആശുപത്രിയിലേക്ക് പോകുന്നതിന്. ഒറ്റ പൈസ കയ്യിലില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദേവാലയത്തിൽ കയറി പ്രാർത്ഥിക്കാൻ വരുന്നത്. അവർ വരുന്നത് കണ്ടിട്ട് അവിടെയുള്ള വികാരിയച്ഛന് പള്ളിമുറിയിൽ നിന്നും പുറത്തിറങ്ങി അവരെ കാത്തു നിന്നു. ഇറങ്ങി വന്നപ്പോഴും ചോദിച്ചു, എന്താ വിശേഷം?
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടല്ലേ? എങ്ങനെ മനസ്സിലായി? കണ്ടപ്പോൾ മനസ്സിലായി. ഇതാ എൻ്റെ അടുക്കൽ ഒരു അമ്പതിനായിരം രൂപയുണ്ട്. നിർധനരായിട്ടുള്ള രോഗികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് കൊടുക്കാൻ ഒരാൾ തന്ന് ഏൽപ്പിച്ചതാണ്. ആ പൈസ അതുപോലെ തന്നെ കൊടുത്ത കാര്യം പറയുമ്പോൾ ആ സ്ത്രീയുടെ കണ്ണുകൾ ഒരുപാട് നിറയുന്നുണ്ടായിരുന്നു. ദൈവദൂതന്മാരായിട്ട് ഓരോരുത്തരും നമ്മുടെ മുൻപിൽ വരും. ദൈവം പറഞ്ഞയക്കുന്നവർ. നീ അത്തിമരത്തിന് ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറയുന്ന ദൈവം നമ്മുടെ എല്ലാ വ്യാപാരങ്ങളെയും നമ്മുടെ എല്ലാ ചിന്തകളെയും പോലും അറിയുന്നവനാണ് എന്നുള്ള ഒരു ചിന്ത ജീവിതകാലം മുഴുവൻ നമുക്കുണ്ടെങ്കിൽ കുറേയും കൂടിയൊക്കെ മെച്ചപ്പെട്ടവരായിട്ട് നമ്മൾ മാറും. ആ ഒരൊറ്റ കൂടിക്കാഴ്ചയിലാണ് നഥാനിയേൽ ബർത്തലോമിയായിട്ട് മാറുകയും അദ്ദേഹം യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ആദ്യം ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയിലെ ബോംബെയിലുള്ള കല്യാൺ പ്രദേശത്ത് സുവിശേഷം പ്രസംഗിച്ച് തുടർന്ന് ഇവിടെ നിന്ന് അർമേനിയയിലേക്ക് പോയി അർമേനിയയിൽ അദ്ദേഹം മരണം വരിക്കുകയും ചെയ്യുന്നത്. ശക്തനായിട്ട് മാറ്റാൻ കഴിവുള്ള ദൈവ സാന്നിധ്യങ്ങളും കണ്ടുമുട്ടലുകളും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.